വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ പ്രവർത്തിക്കുന്ന സെല്ല ഗോൾഡ് ആൻഡ് സിൽവറിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. തിങ്കളാഴ്ച രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത്. ജ്വല്ലറിയുടെ ചുവര് തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയതെന്നാണ് വിവരം. ചുവര് തുറന്ന ഭാഗത്ത് മുളകുപൊടി വിതറിയതായി കണ്ടെത്തി. ഞായറാഴ്ച ഉച്ചവരെ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതായി കടയുടമ പറഞ്ഞു. ജ്വല്ലറിയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയും ലാപ്ടോപ്പും മോഷ്ടാവ് കവർന്നിട്ടുണ്ട്. കടയിലുണ്ടായിരുന്ന രേഖകളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. ജ്വല്ലറിയിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി മോഷ്ടാവ് നശിപ്പിച്ചിട്ടുണ്ട്. കടയുടമ വിവരമറിയിച്ചതിനെ തുടർന്ന് വളാഞ്ചേരി പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അന്വേഷണത്തിന്റെ ഭാഗമായി തൊട്ടടുത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് പോലീസ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.